പാലക്കാട് ജില്ലയിലെ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ സർഗസംഗമം വ്യത്യസ്തമായ അനുഭവമായി. ചലച്ചിത്ര സപ്പോർട്ടിംഗ് ജൂനിയർ ആർട്ടിസ്റ്റുകളാണ് വടക്കഞ്ചേരിയിൽ ഒത്തുകൂടിയത്. ചലച്ചിത്ര, സീരിയൽ മേഖലകളിലെ താരങ്ങൾ ഒരുമിച്ച സംഗമം മേഖലയിൽ നേരിടുന്ന പ്രശ്നങ്ങളും ഭാവി പരിപാടികളും ചർച്ച ചെയ്തു. വടക്കഞ്ചേരി EMS community ഹാളിൽ നടന്ന സംഗമം തരൂർ MLA PP Sumod ഉദ്ഘാടനം ചെയ്തു.
സിനിമ എല്ലാവർക്കും താല്പര്യമുള്ളൊരു മേഖലയാണ്. 20-ാം നൂറ്റാണ്ടിന്റെ കല എന്നതാണ് സിനിമയെ സംബന്ധിച്ച് മഹാനായ ലെനിൻ വിശേഷിപ്പിച്ചത്. 21-ാം നൂറ്റാണ്ട്, 2025-ൽ നിൽക്കുമ്പോൾ സിനിമ ഒരേ സമയം കലാമൂല്യമുള്ളതും അതോടൊപ്പം വാണിജ്യ മൂല്യമുള്ളതുമായ ഒരു ഇൻഡസ്ട്രി, വ്യവസായം എന്ന നിലയിലേക്ക് സിനിമയെ രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ മാത്രമാണ് ഇവിടെ നിങ്ങളെപ്പോലുള്ള ആർട്ടിസ്റ്റുകൾക്ക് ഈ മേഖലക്കകത്ത് നിലനിൽപ്പുണ്ടാവുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തീർച്ചയായും സിനിമ എന്ന 2 മണിക്കൂറോ അല്ലെങ്കിൽ 2.5 മണിക്കൂർ, 2.75 മണിക്കൂർ നാം അബ്രവാളിയിൽ കാണുന്ന അതിന്റെ ദൃശ്യവിസ്മയത്തിന്റെ പിന്നിൽ ഒരുപാട് ഘടകങ്ങളുടെ കൂടിച്ചേരൽ, ആ കൂടിച്ചേരൽ സംവിധായകൻ മുതൽ അഭിനേതാക്കൾ മുതൽ ലൈറ്റ് ബോയ് വരെയുള്ള ഒട്ടേറെ വ്യക്തിത്വങ്ങളുടെ പങ്ക് സിനിമ എന്ന സൃഷ്ടിക്കുണ്ട്, ഓരോ സിനിമക്കും.
ശരവണൻ അധ്യക്ഷത വഹിച്ചു. സംഗമത്തിന്റെ ചെയർമാൻ വാസു പാർവതി, സെക്രട്ടറി സുബൈർ മീരാൻ, സിനിമാ താരം ജെയിംസ് ജോസ്, സംവിധായകൻ സിൻഡോ സണ്ണി, സംവിധായകൻ വിനോദ് വിശ്വം, ഗായകൻ പ്രണവം ശശി, നടനും കോമഡി താരവുമായ കുമരേഷ് വടവന്നൂർ തുടങ്ങിയവർ സംഗമത്തിൽ സജീവ പങ്കാളികളായി. 12-ാമത് നോയിഡ ചലച്ചിത്രമേളയിൽ മികച്ച പരസ്യചിത്രത്തിന് അന്തർദേശീയ അവാർഡ് നേടിയ സംവിധായകൻ വിനോദ് വിശ്വം, അന്താരാഷ്ട്ര പുരസ്കാരം നേടിയ ഹ്രസ്വചിത്ര സംവിധായകൻ അഡ്വക്കേറ്റ് വിജയശിവൻ തെന്നിലാപുരം, നന്ദൻ കോവളം, സുരേന്ദ്രൻ പുത്തൻകുളമ്പ്, കോമഡി ഉത്സവം ഫെയിം സുധാകരൻ തുടങ്ങിയവർക്ക് പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. UTV news, Palakkad.